നമസ്കാരം, ഏവർക്കും Manthrakshariയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് നാലാം തീയതി ചൊവ്വാഴ്ച കുംഭഭരണിയാണ്. ഭദ്രകാളിക്ക് ഏറെ പ്രിയപ്പെട്ട ദിനമാണ് ചൊവ്വയും ഭരണി നാളും ചേർന്ന് വരുന്നത്. മകരം, കുംഭം, മീനം മാസങ്ങളിൽ ഭരണി വ്രതമെടുത്ത് പ്രാർത്ഥിക്കുന്നത് ഏറെ ഫലപ്രദമാണെന്നാണ് പറയുന്നത്. തലേ ദിവസമായ തിങ്കളാഴ്ച ഒരിക്കലുണ്ട്. ചൊവ്വാഴ്ച വ്രതമെടുത്ത് ക്ഷേത്രദർശനവും നടത്തി ഭദ്രകാളി പ്രീതികരങ്ങളായ സ്തോത്രങ്ങളും നാമങ്ങളും ജപിച്ചുകൊണ്ടും അന്നേ ദിവസം ക്ഷേത്രത്തിൽ പോയി ദേവിക്ക് പ്രിയങ്കരങ്ങളായ വഴിപാടുകൾ ചെയ്തുകൊണ്ടും വ്രതമനുഷ്ഠിക്കാവുന്നതാണ്. ഭദ്രകാളിയോടുള്ള പ്രാർത്ഥന സമ്പത്തും ഐശ്വര്യങ്ങളും സർവമംഗളങ്ങളും നേടിത്തരുന്നതാണ്. ജീവിതത്തിലെ ഏതൊരുവിധ തടസ്സങ്ങളും മാറുന്നതിന് ഭരണിവ്രതം നല്ലതാണ്. ഏത് കാര്യമാണോ നാം ദേവിയോട് പ്രാർത്ഥിച്ച് വ്രതമെടുക്കുന്നത് അത് ദേവി നിശ്ചയമായും സാധിച്ചു തരും. മകരഭരണി വ്രതം എടുത്തവരുമുണ്ടാകും. ഇപ്പോൾ വരുന്നത് കുംഭഭരണിയാണ്. ഇനി അടുത്തത് മീനഭരണി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്നാം തീയതിയാണ്. ഇങ്ങനെ ഈ മൂന്ന് ഭരണി വ്രതങ്ങളും എടുത്ത് ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിച്ചാൽ ഉദ്ദിഷ്ട കാര്യസിദ്ധിയുണ്ടാകുമെന്നത് അച്ചട്ടാണ്. ഭദ്രകാളിയെ വ്രതമെടുത്ത് പ്രാർത്ഥിച്ചാൽ സകല ദോഷങ്ങളും ദുരിതങ്ങളും ശത്രുദോഷം, രോഗമുക്തി എന്നിവ മാറുന്നതിനും കുടുംബസൗഖ്യം, വിദ്യാഭ്യാസ പുരോഗതി, ജോലി സംബന്ധമായ ഉയർച്ചകൾ എന്നിവ ഉണ്ടാകുന്നതിനും വ്രതം ഉത്തമമാണ്. അങ്ങനെ ഏതാണോ ഒരു ഭക്തന് വേണ്ടത് അതെല്ലാം അമ്മ തന്ന് അനുഗ്രഹിക്കും. വ്രതമെടുക്കാത്തവരാണെങ്കിലും അന്നേ ദിവസം ക്ഷേത്രദർശനം നടത്തി അമ്മയ്ക്ക് വേണ്ട വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിച്ചാലും മതി. മനസ്സറിഞ്ഞ് ഭക്തിയോടെ അമ്മയെ വിളിക്കുന്ന ഏതൊരു ഭക്തനെയും അമ്മ കൈവിടില്ല. ഭദ്രകാളിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് കടുംപായസം. അന്നേ ദിവസം ക്ഷേത്രത്തിൽ കടുംപായസം ചീട്ടാക്കി ഭദ്രകാളിയെ പ്രാർത്ഥിച്ചാൽ സർവ അഭീഷ്ടങ്ങളും നടക്കുമെന്നാണ് പറയുന്നത്. ചുവന്ന പൂക്കൾ കൊണ്ടുള്ള മാലയോ അല്ലെങ്കിൽ പൂക്കൾ തന്നെ സമർപ്പിക്കുന്നതും ഉത്തമമാണ്. ചെത്തിപ്പൂമാലയോ ചെമ്പരത്തി പൂ കൊണ്ടുള്ള മാലയോ ആകാം. നാരങ്ങ വിളക്ക് കത്തിക്കുന്നതും നല്ലതാണ്. നാരങ്ങ കൊണ്ടുള്ള മാലയും വളരെ നല്ലതാണ്. കുങ്കുമാർച്ചന, വെടിവഴിപാട്, ഗുരുതി പുഷ്പാഞ്ജലി, രക്തപുഷ്പാഞ്ജലി, തണ്ണീരാമൃതം എന്നിവയെല്ലാം ഭദ്രകാളി ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടുകളാണ്. ഇനി ക്ഷേത്രത്തിലൊന്നും പോകാൻ സാധിക്കാത്തവർക്ക് വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ടും ദേവിയെ പ്രാർത്ഥിക്കാം. നിലവിളക്കിൽ നെയ്യൊഴിച്ച് ദീപം തെളിയിച്ച് ചുവന്ന പുഷ്പങ്ങൾ ഫോട്ടോയ്ക്ക് മുൻപിൽ സമർപ്പിച്ച് ഭദ്രകാളിയുടെ നാമങ്ങൾ ജപിക്കാം. ഭദ്രകാളിപ്പത്ത് ചൊല്ലുന്നത് വളരെയധികം ഉത്തമമാണ്. ഭദ്രകാളിയുടെ പത്ത് ശ്ലോകങ്ങളുള്ള കാളി സ്തോത്രമാണ് ഭദ്രകാളിപ്പത്ത്.
അതിരാവിലെ ശുദ്ധിയോടെ നെയ്വിളക്കോ നിലവിളക്കോ കത്തിച്ച് വെച്ച് കിഴക്കോ വടക്കോ ദർശനമായി ഇരുന്നു കൊണ്ട് പതിവായി ഭദ്രകാളി പത്ത് ജപിക്കുന്നതും ഉത്തമമാണ്. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഭദ്രകാളി പത്ത് ജപിച്ചാൽ വേഗത്തിൽ ഫലസിദ്ധി ഉണ്ടാകുമെന്നും പറയപ്പെടുന്നു. ക്ഷേത്രത്തിലിരുന്ന് ജപിക്കുന്നത് ഇരട്ടി ഫലം നൽകും. സഹസ്രനാമം ചൊല്ലാം, ഭദ്രകാളി അഷ്ടോത്തരം, ഭദ്രകാളിയുടെ മൂലമന്ത്രം എന്നിവ ജപിക്കുന്നതും ഉത്തമമാണ്. ക്ഷേത്രത്തിൽ പോകുന്നവർ ക്ഷേത്രത്തിലിരുന്നു കൊണ്ട് കുറച്ചു സമയം ജപിക്കുന്നതും നല്ലതാണ്. ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹമുള്ള വീടുകളിൽ ഒരു വിധത്തിലുള്ള ദോഷങ്ങളും ബാധിക്കില്ല എന്നത് വളരെയധികം സത്യമാണ്. അമ്മയുടെ കാവൽ എപ്പോഴും അവർക്കുണ്ടായിരിക്കും. കുംഭമാസത്തിലെ ഭരണി നാളിൽ നടക്കുന്ന ചെട്ടിക്കുളങ്ങര ക്ഷേത്രോത്സവം വളരെയധികം പ്രശസ്തിയാർജിച്ചതാണ്. ചെട്ടിക്കുളങ്ങര ക്ഷേത്രത്തിനെ പറ്റിയും അവിടുത്തെ ഐതിഹ്യങ്ങളും പ്രധാന ചടങ്ങുകളെ പറ്റിയുമുള്ള ഒരു വീഡിയോ ഇതിനു മുൻപ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്കായി അതിൻ്റെ ലിങ്ക് മുകളിൽ കൊടുക്കാം.
കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ.
ഭദ്രമായ കാലത്തെ നൽകുന്നവൾ മംഗളകാരിണി എന്നതാണ് ഭദ്രകാളി എന്ന വാക്കിൻ്റെ അർത്ഥം. കറുത്ത നിറത്തോടുകൂടിയ ഈ ഭഗവതി കരിങ്കാളി എന്നും അറിയപ്പെടുന്നു. തിന്മയുടെ മേലുള്ള നന്മയുടെ വിജയമാണ് പരാശക്തി സങ്കല്പം. ദുഷ്ടരെ ശിക്ഷിക്കുകയും ശിഷ്ടരെ രക്ഷിക്കുകയും ചെയ്യുന്നവളാണ് ഭദ്രകാളി. ജീവിതത്തിൽ തുടർച്ചയായി ആപത്തുകളും ഭയവും ദുരിതങ്ങളും അനുഭവിക്കുന്നവരാണ് എങ്കിൽ ക്ഷിപ്രപ്രസാദിനിയായ സാക്ഷാൽ ഭദ്രകാളിയെ ശരണം പ്രാപിച്ചാൽ മതിയാകുമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. നന്ദി.